ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി വായന തുടരുന്നു. ഫലപ്രതീക്ഷ. ചോദ്യം: അങ്ങയുടെ ധ്യാനം ശുഭകരമായ ഫലങ്ങൾ ഉറപ്പു തരുന്നുണ്ടോ? ഉത്തരം: സംശയം ആത്മീയതയുടെ ശത്രുവാണ്. സംശയങ്ങൾ പുരോഗതിയെ തടയുന്നു. സംശയങ്ങൾ വിശ്വാസത്തെ തടയുന്നു. വികാരപരമായ വിമർശനത്തെപ്പോലെ തന്നെ അന്ധമായ വിശ്വാസവും കൊള്ളരുതാത്തതാണ്. എന്നാൽ സൃഷ്ടിപരമായ വിമർശനം നല്ലതാണ്. ഒരു കാര്യത്തെപ്പറ്റി കൂടുതൽ വ്യക്തത കിട്ടുവാൻ വേണ്ടി വിമർശിക്കാം. നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ഉദ്ദേശത്തോടെയോ നിഷേധാത്മകമായ മനസ്സോടെയോ വിമർശിക്കരുത്. അതുകൊണ്ട് ഫലങ്ങൾ നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾ എത്രമാത്രം സ്ഥിരതയുള്ളവനാണ്, എത്രമാത്രം അർപ്പിത മനസ്കനാണ്? നിങ്ങൾ തൽക്ഷണ ഭക്ഷണവുമായി പൊരുത്തപ്പെടുന്നവനാണോ, അതോ നിങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ആഹാരം സ്വയം പാകം ചെയ്ത് ഭക്ഷിക്കുവാനുള്ള ക്ഷമയുണ്ടോ? പേടിപ്പെടുത്തുന്ന കഥകൾ വായിക്കാനാണോ സന്യാസിമാരുടെ ജീവിതത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കാനാണോ നിങ്ങൾക്ക് ഇഷ്ടം? നിങ്ങളുടെ വീട് വൃത്തികേടായിട്ടാണോ വയ്ക്കുന്നത്? നിങ്ങൾ ജോലി നീട്ടിവെക്കാറുണ്ടോ? ബുദ്ധിവിഷയകമായ ചവറു നിറച്ച ഒരു കോപ്പയുമായി നിങ്ങൾ ചുറ്റി നടക്കാറുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ പുതിയ അനുഭവങ്ങളെ സ്വീകരിക്കാനുള്ള സ്ഥലമുണ്ടോ? നിങ്ങൾക്ക് ആത്മീയ അനുഭവങ്ങളെ തേടുവാനുള്ള ധൈര്യമുണ്ടോ? അവയിലേക്ക് ഊളിയിടാനുള്ള ധൈര്യമുണ്ടോ? അവ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടോ? മറ്റുള്ളവരുടെ വാക്കുകളോ പുസ്തകജ്ഞാനമോ ആണോ? സ്വന്തം അനുഭവങ്ങളാണോ? ഏതാണ് നിങ്ങൾക്ക് വഴികാട്ടുന്നത്? നിങ്ങളുടെ അർപ്പണം എത്ര ആഴമുള്ളതാണ്? നിങ്ങളുടെ ഭക്തി വ്യാപാരമാണോ? അതായത് ഫലം തൃപ്തികരമല്ലെങ്കിൽ നിങ്ങളുടെ ഭക്തി അവസാനിക്കുമോ? നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? എനിക്ക് ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങളോട് ചോദിക്കേണ്ടതുണ്ട്. ഞാൻ എല്ലായ്പ്പോഴും അനുഭവങ്ങളെ പ്രദാനം ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാൻ അത് ചെയ്യുന്നുമുണ്ട്. എന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് തന്നെ എന്ത് സംഭാവനയാണ് നൽകുന്നത്? നിങ്ങൾ എന്നിൽ നിന്ന് വളരെയധികം പ്രതീക്ഷിക്കുന്നു. സാരമില്ല, ഞാൻ കഴിയുന്നത്ര അധികം കഴിയുന്നത്ര ഗുണവത്തായി നൽകും. ഞാൻ നിങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? കുറഞ്ഞ പക്ഷം ആത്മാർത്ഥമായ പരിശീലനവും വിശ്വാസവും പ്രതീക്ഷിക്കാമോ? മറ്റുള്ളവരിൽ നിന്ന് ഏറെ പ്രതീക്ഷിക്കുമ്പോൾ ഒരു നിമിഷം ആലോചിക്കൂ, പകരമായി അവർക്ക് നിങ്ങൾ എന്താണ് കൊടുക്കുന്നത്? നിങ്ങളുടെ പണമോ കാഴ്ചദ്രവ്യങ്ങളോ എനിക്ക് ആവശ്യമില്ല. എനിക്ക് ആവശ്യം നിങ്ങളുടെ ഹൃദയപൂർവ്വമുള്ള ശ്രദ്ധയും സ്വീകരിക്കാനുള്ള തുറന്ന മനസ്സുമാണ്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് എൻ്റെ ധിക്കാരം കൊണ്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെ കരുതിയാലും വിരോധമില്ല. എൻ്റെ ഉദ്ദേശം നിസ്വാർത്ഥമായതുകൊണ്ട് എനിക്ക് അത് പ്രധാനമല്ല. ഉൾക്കൊള്ളാനുള്ള നിങ്ങളുടെ കഴിവിനോടും മറ്റ് യാഥാർത്ഥ്യങ്ങളെ അനുഭവിക്കാനുള്ള തുറന്ന മനസ്സിനോടും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
നമ്മുടെ ധ്യാനത്തിൽ ഓരോരുത്തർക്കും അവരവർക്ക് അർഹതയുള്ളത് ലഭിക്കുന്നു. അത് തീർച്ചയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ നമ്മുടെ അനുഭവം അതാണ്. പലരും തങ്ങളുടെ ബക്കറ്റ് നിറയെ ആത്മീയ പ്രതീക്ഷകളും ചവറുകളുമായാണ് വരുന്നത്. അവർക്ക് എന്താണ് കൊടുക്കാൻ കഴിയുക? അവർ ചവറുകൾ ഉപേക്ഷിച്ചാലല്ലാതെ ഞാൻ എന്തെങ്കിലും കൊടുത്താൽ പോലും എങ്ങനെ അവർക്ക് അത് കൊണ്ടുപോകാൻ കഴിയും? നിങ്ങൾക്ക് സ്വീകരിക്കാനും സൂക്ഷിക്കാനുമുള്ള കഴിവുണ്ടെങ്കിൽ ഞാൻ തരാം. എല്ലാ ധ്യാനങ്ങളും നിശ്ചയമായും ശക്തമാണ്. എല്ലാം ഉപേക്ഷിക്കൂ, ഭാരങ്ങളെ ഇറക്കൂ, ഒഴിഞ്ഞ മനസ്സുകളുമായി എൻ്റെ അടുത്ത് വരൂ. നിങ്ങൾക്ക് ദിവ്യമായ അമൃത് കൊണ്ടുപോകാം. കിട്ടുന്ന ആഹാരം മുഴുവൻ ഭക്ഷിക്കുവാൻ ആർക്കും കഴിയുകയില്ല. നിങ്ങളുടെ വയറ്റിൽ കൊള്ളുന്നത് മാത്രമേ നിങ്ങൾക്ക് ഭക്ഷിക്കുവാൻ കഴിയൂ. നിങ്ങൾക്ക് ദഹിപ്പിക്കുവാൻ കഴിയുന്നത് മാത്രം ഭക്ഷിക്കുക. അമിത ഭക്ഷണം വയറിനെ തകരാറിലാക്കും. ആത്മീയതയിലും ബുദ്ധിമുട്ടല്ലാതെ വയ്ക്കുവാൻ കഴിയുന്നത്ര കഴിയുന്ന ദൂരത്തിൽ മാത്രം ചുവടുകൾ വയ്ക്കുക. മറ്റൊരാളുടെ ഒപ്പം എത്തുവാൻ വേണ്ടി വേഗം നടക്കുകയോ ഓടുകയോ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് വലിയ ഒരു തെറ്റായിരിക്കും. നിങ്ങൾ ഒരു ഗുരുവിനെ സമീപിക്കുമ്പോൾ അത് നിങ്ങളുടെ പ്രഭാവം അദ്ദേഹത്തിൻ്റെ പ്രഭാവവുമായി ഒത്തുനോക്കാൻ വേണ്ടിയാകരുത്. അർപ്പണ മനോഭാവത്തോടെ ആയിരിക്കണം. അവിടെ നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയുന്ന വിവേകത്തിൻ്റെ മുത്തുകൾ സ്വീകരിക്കാനുള്ള മനസ്സും സ്വാംശീകരിക്കാനുള്ള കഴിവും ഉണ്ടാകണം. വാക്കുകൾ യാദൃശ്ചികമായി സംഭവിക്കുന്നില്ല. ചിന്തകൾ അനാവശ്യമല്ല. നിങ്ങളെയും നിങ്ങളുടെ പ്രകാശനങ്ങളെയും ഉണ്ടാക്കുന്ന അടിത്തട്ടിൽ നിന്നാണ് അവയെല്ലാം വരുന്നത്. അവ നിങ്ങൾക്ക് പ്രധാനമാണ്. അതുകൊണ്ട് വിശ്വാസം എന്ന ഒരു കാലും ക്ഷമ എന്ന മറ്റേ കാലും കൊണ്ട് ആത്മീയത എന്ന മഹത്വത്തിലേക്ക് നടക്കുക. നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിലേക്ക് അയത്നം എത്തിച്ചേരും. പ്രതീക്ഷകളെ നശിപ്പിക്കൂ, അഹംബോധത്തെ നശിപ്പിക്കൂ. നിങ്ങൾ വെളിച്ചം കാണും. നിങ്ങൾ സ്വീകരിക്കുവാനും അനുഭവിക്കാനും തയ്യാറാകുന്നതുവരെ നിങ്ങൾക്ക് അനുഭവങ്ങളെ തരുവാൻ ആർക്കും കഴിയുകയില്ല. ഇക്കാര്യം എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുമെന്ന് കരുതുന്നു. ഇത് ഓർത്തിരിക്കുക എന്നത് പ്രധാനമാണ്. ചോദ്യം: ഞാൻ കഠിനമായി പരിശീലിക്കാറുണ്ട്, എന്നാൽ ഈയിടെയായി ഞാൻ ആത്മീയമായി വികസിക്കുന്നില്ലെന്നെനിക്ക് തോന്നുന്നു. ഇത് എന്തുകൊണ്ടാണ്? ഉത്തരം: യാന്ത്രികമായി ചെയ്യുന്നത് ഒരു അനുഷ്ഠാനം മാത്രമായി തീരുന്നു. നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കും, എന്നാൽ നിങ്ങളുടെ മനസ്സ് മറ്റു വിഷയങ്ങളിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കും. ഈ രീതിയിൽ പുരോഗതി സാധ്യമല്ല. ബോധപൂർവമുള്ള പ്രയത്നം ഒരു മന്ത്രമോ അഭ്യാസമോ പഠിക്കുന്ന കാലത്ത് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. പിന്നീട് അത് ഉപബോധം ഏറ്റെടുക്കുന്നു. അതൊരു അനുഷ്ഠാനമായി തീരുന്നു. പിന്നെ ബോധമനസ്സിന് അതിനെപ്പറ്റി ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഈ പ്രക്രിയയിൽ വികാസം ഉണ്ടാവുകയില്ല. മിക്കവാറും ആളുകളുടെ കാര്യത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. നാം എന്തിനെയാണ് അന്വേഷിക്കുന്നത് എന്ന് കൃത്യമായി അറിയുന്നില്ലെങ്കിൽ ബോധപൂർവമല്ലാതെ നാം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഒന്നും കണ്ടെത്തുകയില്ല. ബോധപൂർവമുള്ള സാധന അഥവാ പരിശീലനമാണ് പരിഹാരം. ആത്മീയ വികാസത്തിൻ്റെ ലക്ഷണങ്ങൾ. ചോദ്യം: നാഷണൽ ജിയോഗ്രഫിക് ചാനലിൽ കഴുതപ്പുലികൾ കൂട്ടം ചേർന്ന് ഒരു മാൻകുട്ടിയെ വേട്ടയാടുന്നത് ഞാൻ കാണുവാൻ ഇടയായി. അതിനുശേഷം എനിക്ക് സമാധാനമായി ഭക്ഷണം കഴിക്കുവാനോ ഉറങ്ങുവാനോ കഴിഞ്ഞില്ല. ധ്യാനം എന്നെ ദുർബലനും ലോലഹൃദയനും ആക്കുകയാണോ? ഉത്തരം: സൂക്ഷ്മത വളരുകയും ശക്തിയാർജിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു തരത്തിലുള്ള ആക്രമണവും സഹിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ വ്യക്തിഗതമായ പ്രകൃതി സ്വയമേവ അഹിംസയെ കൈക്കൊള്ളുന്നു. ഇത് സ്വാഭാവികമാണ്. ഇത് ആത്മീയ വികാസത്തിൻ്റെ ലക്ഷണമാണ്. നിങ്ങൾ കാലക്രമേണ ഉയർന്ന അവബോധത്തിൽ കൂടി പ്രകൃതി നിയമങ്ങളെ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്തു തുടങ്ങും. താഴ്ന്ന ബോധത്തിലുള്ള ജീവികൾ ഇടപെടുന്നില്ലെങ്കിൽ പ്രകൃതി കുറ്റമറ്റതാണ്. ഒരു കാറ്റോ കൊടുങ്കാറ്റോ ഉണ്ടായെന്ന് വരാം. ഒരു മാനും ഒരു കഴുതപ്പുലിയും പ്രകൃതിയിലെ അവരവരുടെ ഭാഗങ്ങൾ അഭിനയിക്കുകയാണ്. ഓരോ മൃഗത്തിനും അതിൻ്റേതായ ധർമ്മവും വിശേഷതകളും പെരുമാറ്റ രീതിയും നൽകപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് അവ ജീവിക്കുന്നു. ഓരോന്നും കൃത്യമായി വികാരാധീനമാകാതെ തികച്ചും വസ്തുനിഷ്ഠമായി അത് നിർവഹിക്കുന്നു. വനത്തിൻ്റെ വിശാലതയിൽ അവ അവയുടെ മേച്ചിൽ പ്രദേശങ്ങൾ സൃഷ്ടിക്കുകയും അവയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അവ വിനോദത്തിനു വേണ്ടി വേട്ടയാടുന്നില്ല. വിശപ്പ് അടക്കുവാനായി മാത്രം ഇര തേടുന്നു. സ്വരക്ഷയ്ക്കു വേണ്ടി മാത്രം കൊല്ലുന്നു. മനുഷ്യനാണ് ഈ ഭൂമിയിലെ ഏറ്റവും ക്രൂരതയുള്ള മൃഗം. അവൻ ക്രൂരതയിൽ ആനന്ദം അനുഭവിക്കുന്ന മനോഭാവം സൂക്ഷിക്കുന്നു. അവൻ അത്യന്തം പീഡിപ്പിച്ചു കൊല്ലുന്നു. കുരങ്ങിൻ്റെ തല തിന്നുന്നത് ഒരു ഉദാഹരണമാണ്. കുരങ്ങിനെ കെട്ടിയിട്ടിട്ട് അതിൻ്റെ തല അടിച്ചു തകർക്കുന്നു. അത് ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ അതിൻ്റെ തലച്ചോറ് തിന്നുന്നു. മനുഷ്യൻ നരഭോജിയായിട്ടുണ്ട്. മിക്കവാറും ജന്തുക്കൾ സ്വവർഗത്തിൽപ്പെട്ടവയെ തിന്നുന്നില്ല. നമ്മുടെ സന്തോഷത്തിനു വേണ്ടിയും പണത്തോടുള്ള അത്യാർത്തി കൊണ്ടും നാം ജീവനോടെയിരിക്കുന്ന മൃഗങ്ങളുടെ തോലുരിയുന്നു. അവയുടെ മരണവേദന എന്ന ഉത്കണ്ഠയും നമുക്കില്ല. നമ്മുടെ വിശിഷ്ട ഭോജ്യങ്ങളിൽ ചിലതിനെങ്കിലും ആക്രമണത്തിൻ്റെയും ഹിംസയുടെയും ചരിത്രമുണ്ട്. ആ ഭോജ്യങ്ങൾ ഉണ്ടാക്കുവാനായി ഏതോ ജന്തു കശാപ്പു ചെയ്യപ്പെട്ടിട്ടുണ്ട്. നാം പോറ്റി വളർത്തുകയും പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്നു. പ്രകൃതിയെ നാം സ്വാർത്ഥത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു. പണത്തെക്കുറിച്ച് നമുക്ക് ഉത്കണ്ഠയുണ്ട്. സ്വാർത്ഥതയോടെ അത് സമ്പാദിക്കുകയും ചെയ്യുന്നു. വരും തലമുറകളെക്കുറിച്ച് ഒരിക്കലും നമുക്ക് ആകാംക്ഷയില്ല. ഇടയ്ക്ക് പ്രകൃതി തിരിച്ചടിക്കുമ്പോൾ നാം ആശ്ചര്യപ്പെടുകയും ചെയ്യുന്നു. മറ്റു പല ജീവികളുടെയും ഉപജീവന മാർഗത്തെ നശിപ്പിച്ചുകൊണ്ടുപോലും നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല ജീവിതം നൽകുവാൻ നാം യത്നിക്കുന്നു.
നാം എപ്പോഴും സ്പഷ്ടമായും നിർവികാരരാകുന്നു. നാം എപ്പോഴും സ്പഷ്ടമായും സ്വാർത്ഥരായി പോകുന്നു. അലിവ് തോന്നുന്നതും സംവേദിക്കുന്നതും നല്ലതാണ്. ജീവിതത്തിൻ്റെയും പ്രകൃതിയുടെയും യാഥാർത്ഥ്യങ്ങളെ എതിർക്കുന്നത് നല്ലതല്ല. നിങ്ങൾ ടി വിയിൽ കണ്ടത് പ്രകൃതിയുടെയും പ്രകൃതി നിയമങ്ങളുടെയും ഒരു അടയാളം അഥവാ മാതൃകയാണ്. നാം ഇടപെടുന്നില്ലെങ്കിൽ പ്രകൃതി അതിൻ്റെ സമതുലിതാവസ്ഥ നിലനിർത്തുന്നു. പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ അതിൻ്റെ സ്ഥലം ഉപയോഗിക്കുന്ന ജീവികളിൽ ഒന്ന് മാത്രമാണ്. ആർക്കും മുൻഗണനയൊന്നുമില്ല. എന്നാൽ നാം പ്രകൃതിയെ കൈക്കലാക്കുകയും വികൃതമാക്കുകയും ചെയ്യുന്നു. നമ്മുടെ തോന്നിയവാസത്തിന് പ്രകൃതി ചിലപ്പോൾ നമ്മുടെ ചെവി പിടിച്ച് തിരുമ്മുന്നു. ഇതിനെയാണ് നാം പ്രകൃതി വിപത്ത് എന്ന് പറയുന്നത്. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും അഹിംസ ശീലിക്കുക. പ്രകൃതിയെ സഹായിക്കുക. മറ്റ് ജീവികളെ സഹായിക്കുക. കൊല്ലുകയോ പീഡിപ്പിക്കുകയോ ചെയ്യരുത്. അപ്പോൾ എല്ലാ ജീവികളും നിങ്ങളെ സ്നേഹിക്കും. പക്ഷികളും മൃഗങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നമുക്ക് കഴിയുന്നതിനേക്കാൾ കൂടുതൽ സഹതപിക്കുവാൻ അവയ്ക്ക് കഴിയും. ഹൃദയശുദ്ധിയെ കാണാനും തൊടാനും മണക്കുവാനും അവയ്ക്ക് കഴിയും. നമുക്കാണെങ്കിൽ വളരെയധികം തെളിവുകൾ വേണം. എല്ലാ തെളിവുകളും കിട്ടിയാലും സ്പഷ്ടമായ തെളിവുകൾ സ്വീകരിക്കാതെ മറ്റുള്ളവരുടെ വാക്കുകളെ അനുസരിക്കുവാൻ നാം തയ്യാറാകും. മനുഷ്യൻ ഇങ്ങനെയാണ്. നാം മനുഷ്യവർഗത്തിൽ ഉൾപ്പെടുന്നതുകൊണ്ട് മനുഷ്യനെയും നമ്മുടെ വർഗത്തിൽപ്പെട്ടവരെ തന്നെ നാം പീഡിപ്പിക്കാറുണ്ട് എന്നതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ പറഞ്ഞത്. എല്ലാത്തിനെയും സ്നേഹിക്കുക. നിങ്ങൾക്ക് പലമടങ്ങ് സ്നേഹം ആത്മാർത്ഥമായി നൽകുവാൻ കഴിയുന്നതും എല്ലാത്തിനെയും സ്നേഹിക്കുക. നിങ്ങൾക്ക് പലമടങ്ങ് സ്നേഹം ആത്മാർത്ഥമായി നൽകുവാൻ കഴിയുന്നതും സ്നേഹം മാത്രമാണ്. നിങ്ങൾ ശരിയായ പാതയിലാണ് എന്നും മനസ്സിലാക്കുക. നിങ്ങൾ ലോലഹൃദയനാണ് എന്നതിൽ വേവലാതി വേണ്ട. അതിനെക്കുറിച്ച് ബോധത്തോടെ ഇരിക്കുക. കഴിയുമെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിൽ സഹാനുഭൂതി ഉറവെടുക്കുമ്പോൾ അത് പ്രകടിപ്പിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പൂർണ്ണത അനുഭവപ്പെടും. നിങ്ങളുടെ ജീവിതം അർത്ഥവത്താകും.
Jai Mohanji. Thank you.